നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamtitta ജില്ലയിൽ എലവന്തിട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ 6 മാസങ്ങൾക്ക് മുമ്പ് സോളാർ ഫെൻസിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നമ്മൾ സർവീസിൻ്റെ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ് നമ്മളിവിടെ. അന്ന് ഞാൻ വന്ന സമയത്ത് ഇവിടെ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ആണ് ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. താഴെയായിട്ട് കണ്ടോ, കുറേ സ്ഥലത്ത് വാഴയുണ്ട്, പിന്നെ മറ്റ് കൃഷികൾ, എല്ലാ കാര്യങ്ങളും ഇവിടെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സർവീസിൻ്റെ കാര്യത്തിനായിട്ട് ഇവിടെ എത്തിയതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ മൂലകളിലും പോയി ചെക്ക് ചെയ്യാൻ പോവാണ്. കൃത്യമായിട്ട് കറണ്ട് എത്തുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയാണ് നമ്മൾ താഴേക്ക് പോവാണ്. അതുപോലെ തന്നെ താഴേക്ക് നമുക്ക് നോക്കുമ്പം ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് തന്നെ നമുക്ക് ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാത്തിൻ്റെയും അടുത്തായിട്ട് തന്നെ നമ്മുടെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം എത്തുന്ന രീതിയിലുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ താഴോട്ട് പോയിട്ട് ഇനി മൂലയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ലൈനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വരുവാണ്. ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, ഇതുപോലുള്ള പോച്ചയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടോ കയറി കിടക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ കിടന്നാൽ ഇതുവഴി എല്ലാം എർത്തായി പോവും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറിച്ച് നീക്കേണ്ടതാണ്. കണ്ടോ, ഇതിങ്ങനെ പടർന്ന് ഇതിലെല്ലാം കയറും. ഇതുവഴി നമ്മുടെ പവർ വരുന്നത് ഇത് എർത്തായിട്ട് എല്ലാം ഇറങ്ങിപ്പോവും. ഇതിനൊക്കെ അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല വൃത്തിയാക്കി കൊണ്ടു നടക്കണം. അതുപോലെ തന്നെ കണ്ടോ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം ഇങ്ങനെ മരുന്നടിച്ച് തെളിക്കുകയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ വൃത്തിയാക്കിയിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം എർത്ത് നമ്മൾ ഇതിനകത്ത് വരുന്ന മൊത്തം ലൈനിൽ വരുന്ന കറണ്ട് മൊത്തം എർത്തായിട്ട് പോകും. ഇതുണ്ടോ, മൊത്തം താഴെ നിന്ന് മൊത്തത്തിലൂടെ കയറി കിടക്കുവാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഓരോന്നായിട്ട് കണ്ടോ, ഇങ്ങനെ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ മൊത്തം നമ്മളെ കറണ്ട് മൊത്തം ഇറങ്ങിപ്പോവും. കണ്ടോ, ചുറ്റി വെച്ചേക്കുന്നതിനോട്ടാണ് അത് കയറിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ മരുന്നും കാര്യങ്ങളൊക്കെ മാസത്തിലൊക്കെ അടിച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ ഈ എർത്ത് മൊത്തം ഇറങ്ങി പോകും. അപ്പോൾ ഇതുപോലെ എല്ലാം വൃത്തിയാക്കി കൊണ്ടു നടക്കണം. എന്നാൽ മാത്രമേ ഫെൻസിങ് നല്ല വൃത്തിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ കൃഷിഭൂമിയിൽ വന്യമൃഗങ്ങൾ കയറാതെയും ഇരിക്കത്തുള്ളൂ. നമ്മളപ്പം ഫുൾ ഏകദേശം ഒരു പകുതിയോളം ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇത് മുകളിൽ നിന്നാണ് നമ്മുടെ ബോക്സും കാര്യങ്ങളും മുകളിലാണ് വെച്ചിരിക്കുന്നത്. അവിടെ നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങനെ നമുക്ക് ഇവിടെ വന്നുണ്ട് ഇവിടെ ഒന്ന് എൻഡ് ചെയ്യും. ഇതിൻ്റെ അകത്തായിട്ട് മുല്ലൂർ സ്മാരകം എന്ന് പറഞ്ഞൊരു സ്ഥലം ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഇങ്ങനെ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടം വരെ വന്നത് നിന്നു. അതിനുശേഷം അവിടുന്ന് കറങ്ങി നേരെ വന്ന് അപ്പുറത്തൊന്ന് നിൽക്കുകയാണ്. ഇവിടുന്ന് മതിലുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് അടുത്ത ലൈൻ കറങ്ങി വന്ന് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് അവിടുന്ന് കറങ്ങി വന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡേഞ്ചർ ബോർഡ് എന്ന് പറഞ്ഞ കാര്യം. നമ്മൾ ഏതൊരു സ്ഥലത്ത് ഫെൻസിങ് ചെയ്താലും ഇതുപോലെ ഡേഞ്ചർ ബോർഡ് നമ്മൾ മസ്റ്റായിട്ടും റോഡ് സൈഡ് ആണെങ്കിൽ തന്നെയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളാണെങ്കിൽ തന്നെയും റോഡ് സൈഡ് ആണെങ്കിലും നോർമൽ സ്ഥലമാണെങ്കിലും ഇതുപോലെ ഡേഞ്ചർ ബോർഡ് മസ്റ്റായിട്ട് നിങ്ങൾ ഇടണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളൊന്ന് അറിയാതെ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു. പക്ഷേ ഒരിക്കലും സംഭവിക്കുന്ന കറണ്ടല്ല ഇതിനകത്ത് വരുന്നത്. നമ്മളടുത്ത് പലയിടത്തും ഓരോ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു കാണും. ഇതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെ ഒരു കുട്ടി ഇതുപോലെ തൊട്ട് പ്രശ്നങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്ന കുറേ കാരണങ്ങളൊക്കെ ആയത് നിങ്ങൾ ന്യൂസിലും വാർത്തകളും എല്ലാത്തിലും നിങ്ങൾ കേട്ടതാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാർ ഫെൻസിൽ നിന്ന് കറണ്ട് അടിച്ചല്ല കുട്ടി മരിച്ചിരിക്കുന്നത്. അത് നമ്മുടെ നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ KSEBയിൽ നിന്ന് കറണ്ട് പിടിച്ചു കൊടുത്തിട്ടാണ് ആ കുട്ടിക്ക് ആ ഒരു മരണം സംഭവിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലയിടത്തും സർവീസിനും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കറണ്ട് പിടിച്ച് ഡയറക്റ്റ് നേരെ സോളാർ ഫെൻസിങ്ങിലേക്ക് കൊടുക്കും. അവർക്ക് സർവീസ് ചെയ്യാൻ പിന്നെ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നേരെ കറണ്ട് പിടിച്ചാൽ കൊടുക്കും. അന്നേരം എന്താണ്, സർവീസിൻ്റെ കാശ് ലാഭിക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുക്കും. പക്ഷേ അത് വലിയൊരു അപകടത്തിലേക്കാണ് നയിക്കുന്നത്. നിങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മാറ്റിയിരിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ ആളുടെ ജീവൻ തന്നെ അപകടത്തിലാവും. കാരണം ഇതുപോലെ മറ്റേ കറണ്ട്, ഈ ഫെൻസിങ്ങിനകത്ത് കറണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മുടെ കൈ തെറിച്ച് മാറും. പൾസേറ്റിംഗ് ആണ്, ഓരോ സെക്കൻഡിലും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ടക്ക് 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 അങ്ങനെയാണ് ഈ കറണ്ട് വരുന്നത്. പക്ഷേ ഈ KSEBയിൽ നിന്നുള്ള നമ്മുടെ AC current പക്ഷേ അങ്ങനെ ഡയറക്റ്റായിട്ട് ഫ്ലോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിച്ചു പോകും, നമ്മുടെ കൈ എടുത്ത് മാറ്റാൻ പറ്റില്ല. ആ ഒരു പ്രശ്നം കാരണമാണ് ഈ പലരും ഇതേ തൊട്ട് മരിക്കാനുള്ള കാരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സൈഡ് തൊട്ട് അങ്ങ് താഴെ വരെയാണ് ഇപ്പം ഫുള്ള് ചെക്ക് ചെയ്തത്. ഇനി നമുക്ക് ആ സൈഡോട്ടുള്ളത് എന്ന് വെച്ചാൽ ഇവിടം തൊട്ടുള്ളത് ഈ ഒരു പൈപ്പ് തൊട്ട് കറങ്ങി അങ്ങ് താഴെ വരും അത്. അപ്പോൾ ഇത്ര ഏരിയയിൽ നമുക്ക് പോയി ചെക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഇനി കാണാം ഗൈസ്. അപ്പം നമ്മുടെ മിഷൻ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബോക്സിനകത്ത് മിഷനും ബാറ്ററിയും പാനലും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ താഴേന്ന് ഫുള്ള് കാര്യങ്ങളും പോയി ചെക്ക് ചെയ്ത് അവിടെ കുറേ സ്ഥലങ്ങളിൽ പോശയും കാര്യങ്ങളൊക്കെ ലൈനിൽ കയറി നിന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ അത്യാവശ്യമുള്ളതെല്ലാം പറിച്ച് കളഞ്ഞു. നമ്മളിവിടുത്തെ സൈറ്റിലെ ഓണറിനോട് നമ്മൾ പറഞ്ഞു മരുന്നും കാര്യങ്ങളൊക്കെ ഒന്നേ തെളിക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം വൃത്തിയാക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫെൻസിങ് മെഷീനിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ടെക്നീഷ്യനെ വിളിച്ച് കാണിച്ച് അതിനെ പ്രോപ്പറാക്കുക. അല്ലാതെ AC കറണ്ടോ കാര്യങ്ങളൊന്നും ഇതിൽ പിടിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു സൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മെഷീനും പാനും ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുൻപൊരിക്കൽ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ അറിയേണ്ടവർക്കായിട്ട് ഇവിടെ അൾട്രാ 30,000 വോട്ട്സിൻ്റെ മെഷീനാണ് നമ്മുടെ മെഷീനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ 40 ഏഷിൻ്റെ ബാറ്ററി വെച്ചിട്ടുണ്ട്. 75-ൻ്റെ സോളാർ പാനലാണ് ഇവിടെ നമ്മൾ ഇൻസ്റ്റാളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം ഈ സൈറ്റിലുള്ള സർവീസും കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമുക്കപ്പം ഈ സൈറ്റിൽ നിന്ന് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി സൈറ്റിൽ നിന്ന് ഇറങ്ങാം. നിങ്ങളുടെ കൃഷിഭൂമിയിലും ഇതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോളാർ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് സോളാർ ഫെൻസിങ്ങിൻ്റെ എനർജൈസേഴ്സ്, ബാറ്ററി, സോളാർ പാനൽ, അതുപോലെ തന്നെ സോളാർ ലൈറ്റുകൾ, റോഡ് സിഗ്നൽ സോളാറിൻ്റെ ഐറ്റംസ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് pathanamtitta ജില്ലയിൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ വെട്ടിപ്പുറം റോഡിൽ നമുക്കൊരു ഷോപ്പുണ്ട്. walkers solar എന്നാണ് പേര്. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ സർവീസ് വഴി നിങ്ങൾക്ക് അവിടെ എത്തിച്ചു തരുന്നതുമായിരിക്കും. Okay, thank you.